വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഈ പ്രതിഭകളെ ഡിസർവ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ ലോക്കൽ ടാലന്റുകളെ പോലെ പേസ് ടാലന്റ് ഉള്ള കുറെ എണ്ണത്തിന് ഇന്ത്യക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഇന്ത്യയിൽ ഒരു പത്ത് ജസ്പ്രീത് ബുംറമാരെങ്കിലും ഉണ്ടായേനെ. കാരണം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ് പേസ് ബോളിംഗ് എന്ന് പറയുന്നത്. പേസ് ബോളിംഗ് ഫാക്ടറി എന്നൊക്കെ പാകിസ്ഥാനെ വെറുതെ അല്ല വിശേഷിപ്പിക്കുന്നത്. ഓരോ തവണയും മികച്ച ബോളർമാർ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പൊ ബാബർ അസത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അദ്ദേഹം കോഹ്ലിയേക്കാൾ മികച്ചവനാണെന്നും കോഹ്ലിക്കൊപ്പം മികച്ചവനാണെന്നും ഒക്കെ വളരെ വലിയ വാദഗതികൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് തവണ കാണുന്നതാണ്. ഇപ്പം ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചിങ് സ്റ്റാഫും പവർ his power hitting കോച്ചുമായിട്ടുള്ള ഷാനോൺ young പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബാബർ അസത്തിന്റെ കാര്യം നിങ്ങൾ പാകിസ്ഥാനിലേക്കൊന്ന് നോക്കിയേ, അവന് ഇപ്പോൾ ഓസ്ട്രേലിയയിലായിരുന്നെങ്കിൽ അവനെപ്പോലെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിന് ഞങ്ങൾ ഇമ്മൻസ് സപ്പോർട്ട് കൊടുത്ത് അവന്റെ എല്ലാ സാധ്യതകളും ഞങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്തേനെ. പക്ഷേ പാകിസ്ഥാനിൽ അവൻ നിരന്തരം വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിമർശിച്ച് മാനസികമായിട്ട് തളർത്തി അടിച്ചമർത്തേണ്ട താരമല്ല Babar Azam. He's a world class talent, top class player ആണ്. അവനെ ഓസ്ട്രേലിയയിലായിരുന്നെങ്കിൽ ഞങ്ങൾ മതിയായ സപ്പോർട്ട് കൊടുത്ത് വേറെ ലെവലാക്കിയെന്ന വേറെ ലെവലാക്കിയേനെ എന്നാണ് അവരുടെ കോച്ചിങ് സ്റ്റാഫ് പറയുന്നത്. അപ്പം ഓസ്ട്രേലിയയുടെ കോച്ചിങ് ക്യാമ്പിൽ നിന്ന് വരെ ബാബർ അസത്തിന് പാകിസ്ഥാനിൽ നേരിടുന്ന അവഗണനയെക്കുറിച്ച് സംസാരങ്ങൾ വരുന്നുണ്ടെങ്കിൽ എത്രമാത്രം ടാലന്റഡ് ആയിരിക്കും ബാബർ. അപ്പം കോഹ്ലിക്കൊക്കെ കിട്ടുന്ന തരത്തിലുള്ള സപ്പോർട്ടും അപ്രീസിയേഷൻസും മറ്റ് പിന്തുണയും ബാബറിന് കിട്ടിക്കഴിഞ്ഞാൽ ബാബർ എവിടെ പോയി നിൽക്കും എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്.